ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് സംഗിണി ശീതള ശ്യാമളയെ കുറിച്ചാണ്. സംഗിണി ശീതള ശ്യാമള ഇന്ന് സംഘപരിവാറിനെ വെളുപ്പിക്കാൻ വേണ്ടി ഒരു വൃത്തികെട്ട വീഡിയോ ചെയ്ത്. ആ വീഡിയോയിൽ ഇവര് സംഘപരിവാറിനെ വെളുപ്പിക്കാൻ വേണ്ടി ഒരു പാവം പെൺകുട്ടിയെ അവഹേളിച്ചു. ഞാൻ ഈ സംഘിണിയുടെ ഒന്നോ രണ്ടോ വീഡിയോ എടുത്തതിന് മുൻപേ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ സംഘപരിവാറിനെ ഇവര് പൊന്തിച്ചു പറയുമ്പം അതിനെതിരെയുള്ള വിമർശനങ്ങളായിരുന്നു എന്റേത്. പക്ഷെ ഈ വീഡിയോ, ഇവർ ഇന്ന് ചെയ്ത ഈ വീഡിയോ, ഇത് ശരിക്കും പറഞ്ഞാണല്ല ഒരു മനസാക്ഷിയുള്ള ഒരാൾക്ക് സഹിക്കാൻ പറ്റൂല. ഇവരുടെ എന്നുമുള്ള വീഡിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ സംഘപരിവാറിനെ എങ്ങനെയെങ്കിലും വെളുപ്പിക്കുക, അതിന്റെ ഇടയിൽ കൂടി മുസ്ലിങ്ങളെ എന്തെങ്കിലും കുറ്റം പറയുക, അങ്ങനെയുള്ള വീഡിയോ ആയിരുന്നു. അത് കുഴപ്പമില്ല, അതൊരു ശരാശരി സംഘിയുടെ അവസ്ഥയാണ്. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നവരെയും രാത്രി ഉറക്കത്തിൽ സ്വപ്നം കാണുന്നതും മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയുക, എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കുക, ഇത് മാത്രമായിരിക്കും ഇവരുടെ 24 മണിക്കൂർ ചിന്ത. പക്ഷെ ഇന്ന് ഇവർ ചെയ്ത ഈ വീഡിയോ ഇവരത്രമാത്രം തരംതാന്നതാണെന്ന് തെളിയിക്കുന്നതാണ്. ഇവരൊരു സംഘപരിവാർ കാര്യം എന്നുള്ള ലെവലിൽ ഇവരത്രമാത്രം തരംതാന്നാണ് നമുക്കറിയാം. പക്ഷെ ഈ വീഡിയോയിൽ കൂടി അവർ അതിന്റെയും താഴേക്ക് തരംതാന്ന്. സംഭവം എന്താ വെച്ചാല് ഇന്നലെ ഹിജാബുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടി ഒരു സ്റ്റേജിൽ കയറിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ, നല്ല അടിപൊളിയായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ, ആയിഷ എന്ന് പേരുള്ള ഒരു പെൺകുട്ടി. പക്ഷെ ആ സംഭവം ഈ സംഘിണിക്ക് പിടിച്ചിട്ടില്ല. ഈ സംഘിണിന്റെ കുരുവങ്ങ് പൊട്ടി. ഈ സംഘിണിക്ക് ആ സംഭവത്തിൽ രണ്ടാൾക്കാർ തെറിവിളിക്കണം. ഒന്ന് അവിടെ ഉണ്ടായിരുന്ന മന്ത്രിയില്ലേ, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിനെയും പിന്നെ ഈ കുട്ടീനെയും എന്തായാലും അധിക്ഷേപിച്ചിട്ടേ ഈ സംഘിണിക്ക് ഉറക്കം വരൂ. പക്ഷെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മന്ത്രിനെ എങ്ങനെ വേണമെങ്കിൽ അവഹേളിക്കാം, പക്ഷെ ഈ കുട്ടീനെ അങ്ങനെ നേരിട്ട് അവഹേളിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ കുട്ടി ആദ്യം അങ്ങ് പൊക്കിയൊക്കെ പറഞ്ഞിട്ട് പിന്നെ പെൺകുട്ടിയെ ഈ സംഘിണി പച്ചയായിട്ട് അവഹേളിച്ച്. നമുക്കെന്തായാലും ഇന്ന് ഈ സംഘിണി കുരുപൊട്ടിയിട്ട് ചെയ്ത വൃത്തികെട്ട വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
നമസ്കാരം. നാലാം ക്ലാസ്സുകാരിയായ ആയിഷ ഇന്നലെ ഒരു തകർപ്പൻ പ്രകടനം ഒരു സ്റ്റേജിൽ കാഴ്ചവെക്കുന്നത് കണ്ടു. നന്നായി സംസാരിക്കുന്ന മിടുമിടുക്കിയായ ഒരു കുട്ടി.
തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ? ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ?
ഹിജാബിന്റെ പേരിൽ പഠനം ആ സ്കൂളിൽ നിർത്തേണ്ടി വന്ന പെൺകുട്ടിക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ടായിരുന്നു ആയിഷ എന്ന ഈ കൊച്ചുമിടുക്കിയുടെ പെർഫോമൻസ്.
പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
എന്നാൽ അവൾക്ക് സകല പ്രോത്സാഹനങ്ങളും നൽകി കൂടെ ചേർത്ത് പിടിച്ച് ആവേശത്തോടു കൂടി നിന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടു. എന്തായിരുന്നു ആ കുട്ടിയെ കൊണ്ട് നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ച ആ കാര്യം? ആ കുട്ടിക്ക് അറിയില്ല. ഇതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് എന്ന് ആ കുട്ടിക്ക് അറിയില്ല. ആ കുട്ടി ചോദിക്കുകയാണ്, ആരെങ്കിലും ഒരാൾ ആ തട്ടം ഒന്ന് എന്റെ കയ്യിലേക്ക് തരുമോ? തട്ടമിടാതെ നിന്നുകൊണ്ട് ഒരു മുസ്ലിം പെൺകുട്ടി ചോദിക്കുകയാണ്. ആ സ്റ്റേജിൽ സംസാരിച്ച അത്രയും സമയം പെട്ടെന്ന് ഒരു കുട്ടി കൊണ്ട് തട്ടം കൊടുക്കുന്നു. അത് തലയിലിട്ടിട്ട് മറ്റുള്ള കുട്ടികളോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ ആർക്കെങ്കിലും ഇപ്പോൾ തട്ടമിട്ട് എന്നെ കണ്ടിട്ട് ഭയം തോന്നുന്നുണ്ടോ? എങ്ങനെയാണ് ആ ഒരു ചോദ്യം ആ കുട്ടിയുടെ ഉള്ളിൽ ജനിച്ചത്? തട്ടമിട്ട് ആരെങ്കിലും കാണുമ്പോൾ ആർക്കാണ് ഇവിടെ ഭയം? കുട്ടികളിൽ അങ്ങനെ ഒരു വേർതിരിവ് ഇതുവരെ ഉണ്ടായിരുന്നോ?
10 വോട്ടിന് വേണ്ടി, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കൊച്ചു കുട്ടികളെ ഇത്തരം കാര്യങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പോയിട്ട് സംസ്കാരമുള്ള ഒരു മനുഷ്യന് ചേരുന്നതല്ല. അത്രയും അധപ്പതിച്ച തരംതാണ ഒരു പ്രവൃത്തിയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരുന്ന പ്രൊഫസർ ബിന്ദു ചേച്ചിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
എന്റെ ശീതള ശ്യാമള എന്ന സംഗിണിച്ചി, നീ ചെയ്തതിൽ വെച്ച് ഏറ്റവും തരം താഴ്ന്നൊരു വീഡിയോ ആണ് ഇപ്പൊ ഈ ചെയ്തത്. നീ ഇടക്കിടക്ക് നിന്നെ തന്നെ പറയാറുണ്ടല്ലോ, നീ ജേർണലിസ്റ്റ് ആണ്, നീ ജേർണലിസ്റ്റ് ആണെന്ന്. നീ വെറും ജീർണലിസ്റ്റ് ആണെന്ന് തെളിയിക്കുന്നതാണ് നിന്റെ ഈ വീഡിയോ. ഇവൾ ഇടക്കിടക്കെ പറയുന്ന കേട്ടിനാ, ആ കുട്ടിയുടെ പെർഫോമൻസ് സൂപ്പറാണ്, പെർഫോമൻസ് സൂപ്പറാണെന്ന്. അപ്പൊ ഇവൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ കുട്ടി തന്റെ പ്രായത്തിലുള്ള ഒരു കുട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞ വാക്കുകൾ വെറും അഭിനയമാണെന്നാണ് ഈ സംഗിണി പറഞ്ഞു വരുന്നത്. അതായത് ആ കുട്ടിയും ആ കുട്ടിയുടെ മാതാപിതാക്കളും മന്ത്രിയും എല്ലാവരും കൂടി അറിഞ്ഞു നടത്തിയ ഒരു അഭിനയമാണിതെന്നാണ് ഈ നാണവും മാനവും ഇല്ലാത്ത ഈ സ്ത്രീ വിളിച്ചു പറയുന്നത്. എന്റെ സംഗീണിച്ച് ശീതള ശ്യാമളെ, ഡ്രാമ കളിച്ചത് ആരാണെന്നറിയോ? കുറച്ചു ദിവസം മുന്നേ പള്ളുരുത്തി സ്കൂളിലെ കന്യാസ്ത്രീയിലെ പ്രിൻസിപ്പള്, അവരാണ് ഡ്രാമ കളിച്ചത്. അവരാണ് മാധ്യമങ്ങളെ മുന്നിൽ വന്നിട്ട് എഴുതി വെച്ച കാര്യം ഇങ്ങനെ ചിരി അഭിനയിച്ചുകൊണ്ട്, മുഖത്തൊരു വൃത്തികെട്ട ചിരി അഭിനയിച്ചുകൊണ്ട് ആൾക്കാരുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അവരാണ് ഡ്രാമ കളിച്ചത്, അവരാണ് പെർഫോമൻസ് ചെയ്തത്. അത് നിനക്ക് മനസ്സിലാകാത്തതല്ല. പക്ഷെ നീ മനസ്സിലായാലും നീ അത് മനസ്സിലായി എന്ന് അഭിനയിക്കില്ല. കാരണം നിന്റെയൊക്കെ മനസ്സിലും ശരീരത്തിലും അത്രമാത്രം വർഗീയതയും അത്രമാത്രം ചാണകവും നിറഞ്ഞു കഴിഞ്ഞു. പിന്നെ ആ പാവം കുട്ടി സ്റ്റേജിൽ വെച്ച് ഞാൻ തട്ടമിട്ടത് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയമുണ്ടോ എന്ന് ചോദിച്ചത് വെറുതെ ചോദിച്ചതല്ല. നിന്റെയൊക്കെ ക്രിസംഗിണി കന്യാസ്ത്രീയും പിന്നെ നിന്റെയൊക്കെ PTA പ്രസിഡന്റില്ലേ കാസക്കാരൻ ജോഷി കൈതവളപ്പിലി, അവനൊക്കെയാണ് തട്ടമിട്ട കുട്ടികളെ കാണുമ്പോൾ മറ്റു കുട്ടികൾക്ക് ഭയം തോന്നുന്നു പറഞ്ഞത്. അതൊക്കെ കേട്ടിട്ട് നീ അന്നൊരു വീഡിയോ ചെയ്തോ സംഗിണി? ഇല്ല. കാരണം നീ അപ്പോഴൊക്കെ ഉറക്കമായിരുന്നു, ചത്ത പോലെ ഉറക്കം. കാരണം നിനക്ക് സംഘപരിവാറിനെയോ ക്രിസംഗികളെയോ എതിർത്തുകൊണ്ട് ഒരു വീഡിയോ പോലും ചെയ്യാൻ കഴിയില്ല. പക്ഷെ നീ ഇടക്കിടക്ക് പറയാറുണ്ട് ഞാൻ നിഷ്പക്ഷയായ ജേർണലിസ്റ്റ് ആണെന്ന്. നീ ഒരു നിഷ്പക്ഷയല്ല, നീ വെറും സംഗിണിയാണ്, വെറും ചാണക സംഗിണിയായ ഒരു ജീർണലിസ്റ്റാണ് നീ. ഇനി നമുക്ക് ഈ സംഗിണി ശീതള് ബാക്കി എന്താണ് പറഞ്ഞതെന്ന് കേട്ടിട്ട് വന്നാലോ? ബാ.
കുറച്ച് നാളുകൾക്ക് മുമ്പല്ലേ നമ്മുടെ ശ്രദ്ധയിൽ ഒരു വാർത്ത, ഒരു ദൃശ്യം പെട്ടത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടി കൃത്യമായി തട്ടമൊക്കെ ധരിച്ചുകൊണ്ട് തന്നെ അവൾ നേടിയെടുത്ത ഒരു വിജയത്തിന് അംഗീകാരം കൊടുക്കാൻ വെച്ച് നീട്ടിയപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി സ്റ്റേജിലേക്ക് കയറി ചെന്നു. അപ്പോ അവിടെ നിന്ന് ഒരാളുടെ ഭാഗത്തു നിന്ന് ഒരു കമന്റ് ഉണ്ടായി, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയല്ലേ, ആരാ സ്റ്റേജിലേക്ക് വിട്ടത്, എന്തിനാ സ്റ്റേജിലേക്ക് വിട്ടത്? ആ സമയത്ത് അതിനെതിരെ പ്രതിഷേധിക്കാൻ, അവളുടെ അവകാശത്തെ പ്രോത്സാഹിപ്പിക്കാൻ, ആ കുട്ടിയുടെ മനസ്സിനുണ്ടായ വേദന, ആ കുട്ടിയുടെ മനസ്സിനുണ്ടായ ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാനോ അതിന് പിന്തുണ അറിയിക്കാനോ ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നല്ല ആരും തയ്യാറായില്ല.
പെൺകുട്ടികൾ 10-ാം ക്ലാസ്സിൽ കുട്ടിയെ ആരോട് അങ്ങോട്ട് വിളിച്ചത്?
അതൊരു വലിയ ചർച്ചാ വിഷയം പോലും ജനപ്രതിനിധികൾക്കിടയിലായില്ല, രാഷ്ട്രീയക്കാർക്കിടയിൽ അത് ചർച്ചയായില്ല. ഈ കുട്ടി വളരെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വളരെ ആക്റ്റീവാണ്, നന്നായിട്ട് സംസാരിക്കുന്ന കുട്ടിയാണ്, ഒരു 4ാം ക്ലാസ്സുകാരിയാണ്, അതിലൊക്കെ അഭിമാനമുണ്ട്. മുന്നോട്ട് ഇതുപോലെ തന്നെ പോകട്ടെ, നന്നായിട്ട് സ്റ്റേജിലൊക്കെ കയറി നിന്ന് സംസാരിക്കുന്നതിൽ അഭിമാനവും സന്തോഷവും ഒക്കെയുണ്ട്. പക്ഷേ കുട്ടികളെ ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി ഇവർ ഉപയോഗിക്കുകയാണ് എന്നുള്ളത് കുട്ടിയുടെ മാതാപിതാക്കളെങ്കിലും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കുട്ടികളിലേക്ക് വിഷമാണ് കുത്തിവെക്കുന്നത്. അവർ ചിന്തിച്ചിട്ടില്ലാത്ത ഏരിയകളിലേക്ക് അവരുടെ ചിന്ത കൊണ്ടുപോവുകയാണ്. കാവി ഉടുത്ത ആളെ കാണുമ്പോൾ കുറെ പേർക്ക് എന്താണ് തോന്നുന്നത്? ഹിജാബിട്ട ആളുകളെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? കൊന്തയിട്ട ആളുകളെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? ഇത് മൂന്നും മൂന്നാണ് അല്ലെ? ഓരോന്നിനോടും നമ്മൾ ഇന്ന സമീപനമാണ് പാലിക്കേണ്ടത്, കാണിക്കേണ്ടത് എന്ന് കുട്ടികൾക്കിടയിൽ അവരൊരു ചിന്തയ്ക്ക് വഴിവെക്കുകയാണ്. അല്ലെങ്കിൽ ഓൾറെഡി അങ്ങനെ ചിന്തയുള്ള കുട്ടികളെ അത് വളർത്താൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. എത്ര വലിയ തെറ്റാണ് ഈ കാണിക്കുന്നത്.
ഈ തെറ്റാരാണ് കാണിക്കുന്നത് എന്റെ സംഗിണി ശീതള ശ്യാമളെ? പിറന്നു വീഴുന്ന കുട്ടിയെ തൊട്ട് മരിച്ചു വീഴുന്ന ശവത്തിൽ വരെ വർഗീയത കാണുന്നതും ആ വർഗീയത ആളിക്കത്തിച്ചിട്ട് ജനങ്ങളെ തമ്മി തല്ലിക്കാൻ നോക്കുന്നതും ആരാണ്? അത് നിങ്ങളുടെ സംഘികളല്ലേ? അത് നിങ്ങളുടെ ക്രിസംഗികളല്ലേ എന്റെ സംഗിണി ശീതള ശ്യാമളെ? പിന്നെ ശീതള ശ്യാമള പറഞ്ഞ് കുറച്ചു നാളുകൾക്ക് മുന്നേ സ്റ്റേജിൽ കയറിയ ഒരു പെൺകുട്ടിയോട് ഒരു ഉസ്താദ് താഴേക്ക് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞെന്ന്. കുറച്ചു നാളുകൾക്ക് മുന്നേ അല്ല, കുറെ നാളായി എന്റെ ശീതള ശ്യാമളെ, കുറെ നാളായി. അതൊന്നും അറിയാത്ത പോലെ അങ്ങ് പറയില്ല കുറച്ചു നാളുകൾക്ക് മുന്നേന്ന്. നീ പറഞ്ഞ അന്ന് ആരും അതിനെതിരെ പ്രതിഷേധിച്ചില്ലെന്ന്. എന്റെ ശീതള ശ്യാമളെ, അന്ന് കേരളം ഒറ്റക്കെട്ടായിട്ട് ആ ഉസ്താദിനെ വിമർശിച്ചിന്. എന്തിന്? മുസ്ലിം സമുദായങ്ങൾ വരെ ആ ഉസ്താദ് തെറ്റാണ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ സംഭവം അങ്ങനെ കത്തിയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടുണ്ടല്ല. അന്ന് ഈ സംഭവം നടക്കുമ്പോൾ നമ്മളെ യൂട്യൂബൊന്നും ഇത്ര കത്തി നിൽക്കുന്നില്ല. നമ്മളെ ശീതള ശ്യാമള ചേച്ചിയൊന്നും നമ്മളെ യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെ വർഗീയത പുലമ്പുന്നുണ്ടായില്ല. അന്നൊക്കെ നമ്മളെ നാട്ടിൽ നമ്മളൊക്കെ കണ്ടിരുന്നത് സാധാ ന്യൂസായിരുന്നു. അപ്പോഴൊക്കെ യൂട്യൂബൊക്കെ കാണുന്നത് വളരെ ചുരുക്കായിരുന്നു എന്റെ ശീതള ശ്യാമള ചേച്ചി. പക്ഷെ അന്ന് നമ്മളെ മുഖ്യധാരാ മാധ്യമങ്ങൾ അതൊരു വലിയ വാർത്ത തന്നെയായി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കാണാതെ ജേർണലിസ്റ്റാണ് ജേർണലിസ്റ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, നിങ്ങൾ വെറും ജേർണലിസ്റ്റ് ആണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന കേട്ടാ. ഒരു കുട്ടി ഹിജാബ് ഇട്ടതിന്റെ പേരിൽ മറ്റു കുട്ടികൾ ആ ഹിജാബ് ഇട്ട പെൺകുട്ടിയെ കാണുമ്പോ ഭയത്തോടു കൂടിയാണ് നോക്കുന്നതെന്ന് പറഞ്ഞത്ര പച്ച വർഗീയത ലോകത്താരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുക? ആ പച്ച വർഗീയത ന്യായീകരിക്കാൻ വേണ്ടി ഇത്രയും വൃത്തികെട്ട ഒരു വീഡിയോ, ഒരു പാവം പെൺകുട്ടിയെ അവഹേളിക്കുന്ന രീതിയിൽ ഇത്രയും വൃത്തികെട്ട ഒരു വീഡിയോ വേറെ ആരെങ്കിലും ലോകത്ത് ചെയ്തിട്ടുണ്ടാവുക? പിന്നെ ശീതള ശ്യാമളനോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി എപ്പോഴെങ്കിലും ഒരു തെറ്റ് കണ്ടിട്ട് അതിനെതിരെ പ്രതികരിച്ചെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങളെ മകളോട് പറയുക? നീ ആ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കരുതെന്നാണോ? അല്ലെങ്കിൽ നിന്റെ പെർഫോമൻസ് ഭയങ്കര സൂപ്പറായിട്ടുണ്ട്, എന്താ മോളെ അഭിനയം, അങ്ങനെയാണോ നിങ്ങൾ നിങ്ങളുടെ മകളോട് പറയുക? നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങളൊരു അമ്മയല്ലേ, നിങ്ങളൊരു നാരീ ശക്തിയല്ലേ? നാരീ ശക്തിയല്ല, നിങ്ങൾ വെറും ഒരു നാറിയാണ്, വെറും ഒരു നാറി. നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞത് മൊത്തം നാറിത്തരാണ്. സംഘികളെയും ക്രിസംഗികളെയും വെളുപ്പിക്കാനുള്ള വെറും പച്ച നാറിത്തരം. നിങ്ങൾക്ക് റീച്ച് കിട്ടാനും സംഘികളെ വെളുപ്പിക്കാനും വേണ്ടിട്ട് ഒരു പാവം പെൺകുട്ടിയെ നാണവുമല്ലാത്ത നിങ്ങളുണ്ടല്ല അവഹേളിച്ച് വീഡിയോ ചെയ്ത് എന്നിട്ട് വായെടുത്തിട്ട് പറയുന്നത് ഞാൻ ജേർണലിസ്റ്റ് ആണ്, ജേർണലിസ്റ്റ് ആണ്. നീ വെറും ജേർണലിസ്റ്റ് ആണ്, നീ വെറും നാറിയാണ്. അതാണ് നീ ആ കൊച്ചു പെൺകുട്ടിയെ അവഹേളിച്ചുകൊണ്ട് ഒരു മനസ്താപമില്ലാതെ ഇതുപോലൊരു വീഡിയോ ചെയ്തത്. പക്ഷെ കേരളം മൊത്തം ആ പെൺകുട്ടിയുടെ കൂടിയാണ്, ആയിഷ എന്ന പേരുള്ള ആ പെൺകുട്ടിയുടെ കൂടിയാണ്. നീയൊക്കെ എത്ര വേണമെങ്കിലും കുരുപൊട്ടിച്ചോ, സംഘികളെ വെളുപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള വൃത്തികെട്ട വീഡിയോ ചെയ്തോ എന്റെ സംഗിണി ശീതള ശ്യാമളെ. അപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.